ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായി ഒരു വീഡിയോ ചെയ്തിട്ട് ഞാൻ കുറച്ച് തിരക്കാർന്നു. അപ്പോൾ ഇപ്പോൾ വീണ്ടും ഏഹ്, എമ്പുരാന്റെ കുറിച്ച് വീണ്ടും ചർച്ച ആയിക്കിനി. എമ്പുരാനെ കുറിച്ച് എന്താണ് ചർച്ച എന്ന് വെച്ചാൽ, ഇപ്പം അതിന്റെ അണിയറ പ്രവർത്തകരും മറ്റുള്ളവരും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എമ്പുരാൻ ഏഹ്, ആഗോള തലത്തിൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ കളക്ട് ചെയ്തു എന്നുള്ളത് മുപ്പത് ദിവസത്തിൽ. എനിക്ക് ചോദിക്കാനുള്ളത്, എന്ത് പ്രാസനമാണ് സജി എന്നുള്ളതാണ് ചോദിക്കാനുള്ളത്. കാരണം മുപ്പത് ദിവസം എന്നുള്ളത് പടം റിലീസ് ചെയ്തിട്ട് ഇരുപത്തി ചില്ലാൻ ദിവസമായിട്ടുള്ളൂ, ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ദിവസമായിട്ടുള്ളൂ. അപ്പോഴത്തേന് മുപ്പത് ദിവസത്തിന്റെ പോസ്റ്റർ ഔദ്യോഗികമായിട്ട് ഇറക്കുകയാണ്. എപ്പോഴും ഈ ലാലേട്ടന്റെ ആ സിനിമകളുടെ ഈ ഒരു ഇത് വരുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ഈ ലാലേട്ടനെ മാത്രം ഇങ്ങനെ തള്ളി വെച്ചിട്ട് എന്ത് കാര്യം? അതുകൊണ്ട് ഒരു നടനാണെങ്കിൽ പറയുന്നുണ്ട് എല്ലാവരും വലിയ ശബ്ദത്തിൽ, എല്ലാ അണിയറ പ്രവർത്തകരും നടീ നടന്മാരും സംവിധായകരൊക്കെ പറയുന്നുണ്ട് അദ്ദേഹം ബോൺ ആക്ടറാണെന്നുള്ളത്. സമ്മതിച്ചു, ഒരു തർക്കവുമില്ല അതിൽ. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ട് എന്താണ് നമ്മൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടുന്നത്? നമുക്കതിന്റെ റിസൾട്ട് കിട്ടുന്നില്ല. കാരണം ഇമാതിരി എമ്പുരാനെ പോലുള്ള പടങ്ങൾ, മോൺസ്റ്റർ, ആറാട്ട് പോലുള്ള പടങ്ങൾ എടുത്തിട്ട് ഈ ബോൺ ആക്ടർ നമ്മൾക്ക് എവിടെ നിന്ന് കിട്ടുന്നത്? എനിക്ക് തോന്നുന്നത് കുറേ കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ ബ്ലസ്സി ഒന്ന് ലാലേട്ടനെ യൂസ് ചെയ്തിട്ടുണ്ട്. അത് ഭ്രമരം, അതേമാതിരി പ്രണയം. അതിനുശേഷം ലാലേട്ടൻ അങ്ങനെ ഇങ്ങോട്ട് വരുന്ന പടങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നില്ല. ഇനി ഇപ്പുറത്ത് മമ്മൂക്കയുടെ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, ഇത് പറയുമ്പോൾ ഞാനൊരു മമ്മൂക്ക ഫാനാണെന്നൊക്കെ പറഞ്ഞിട്ട് ആരും പറയണ്ട, മമ്മൂക്ക ഫാനാണ്, യാതൊരു സംശയവും ഇല്ല. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പം നല്ല സിനിമ തരുന്നത് മമ്മൂക്കയാണ്. അറിഞ്ഞ് ഓരോ വർഷവും മമ്മൂക്ക ഓരോ കലാമൂല്യമുള്ള മൂപ്പര അഭിനേതാവിനെ പുറത്തെടുക്കാനുള്ള ഒരു കഥാപാത്രം മൂപ്പര് ചൂസ് ചെയ്യും. ലാലേട്ടനിൽ നിന്ന് അത് വരുന്നില്ല, വെറും പൈസ. ഈ ആന്റണിയുടെ ഒരു, എനിക്ക് തോന്നുന്നു അയാളുടെ ഒരു താല്പര്യമാണോ ഈ പൈസ പുറത്തള്ള, പൈസയുടെ മേലെ അങ്ങനെയുള്ള പടങ്ങൾ, വിപണിയിലേക്ക് ഉള്ള പടങ്ങളാണ് എടുക്കുന്നതുള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്കൊരു താരതമ്യം ചെയ്യാം. ഇപ്പം എമ്പുരാൻ എമ്പുരാൻ എന്ന് പറഞ്ഞുള്ള പടം ബഡ്ജറ്റ് നോക്കിയാൽ എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഇൻഡസ്ട്രി ഹിറ്റായിക്കോട്ടെ, പടം നിർമ്മാതാവിന് നഷ്ടമാണ്. മരക്കാർ അറബിക്കടലിന്റെ സിംഹം നഷ്ടമാണ്. ഇപ്പം ലാലേട്ടൻ സംവിധാനം ചെയ്ത ബറോസ് നഷ്ടമാണ്. അപ്പം ഇത്രയും വലിയ പടങ്ങൾ കൊട്ടി ആഘോഷിച്ചൊക്കെ വരുമ്പോൾ ഇവിടേക്ക് എത്തുമ്പോൾ സംഭവം നഷ്ടമാണ്. ആ നിർമ്മാതാവിന്റെ പൈസയും പോവും, ലാലേട്ടന്റെ പേരും പോവും, ഒക്കെ പോവും. അപ്പം ലാലേട്ടനുള്ള അഭിനേതാവിനെ പുറത്തെടുക്കാനുള്ള കഥാപാത്രങ്ങൾ ചൂസ് ചെയ്യുക, ലാലേട്ടനോട് ചേർന്ന് നിൽക്കുന്നവർ അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ ഇതാവുക, അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ കൊടുക്കൂ. എനിക്ക് ഉറപ്പുണ്ട് ലാലേട്ടന്റെ തുടരും എന്ന് പറഞ്ഞ നെക്സ്റ്റ് മൂവി ചിലപ്പോൾ നമുക്കൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള പടങ്ങൾ വരട്ടെ. ആ നീ പറഞ്ഞത് മമ്മൂക്ക നടനെടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ലാസ്റ്റ് അഭിനയിച്ച ഒരു പടം പൊട്ടുമ്പോഴത്തേനും മൂപ്പര വന്നിട്ട് അങ്ങോട്ട് ഡീഗ്രേഡ്. ഏതൊരു നടനും ചിലപ്പോൾ വിജയിക്കാം, ചിലപ്പോൾ പടം പൊളിഞ്ഞു പോവാം. കാരണം എന്ന് വെച്ചാൽ ആർക്കും പടം ഇറങ്ങുന്നതിന് മുമ്പ് ഒന്നും പറയാൻ പറ്റില്ല, ഈ പടം വിജയിക്കോ പൊളിയോ ഒന്നും പറയാൻ പറ്റില്ല, ഒരു നടനും പറയാൻ പറ്റില്ല. അങ്ങനെ വെച്ചാൽ അങ്ങനത്തെ പടങ്ങൾ മാത്രം അഭിനയിച്ചാൽ മതിയല്ല. പക്ഷേ ഇവിടെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവസാനത്തെ പടങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഭ്രമയുഗം, കണ്ണൂർ സ്ക്വാഡ് ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ വരുമ്പോൾ നൻപകൽ നേരത്ത് മയക്കം എന്നുള്ള പറഞ്ഞ സ്റ്റേറ്റ് അവാർഡ് കിട്ടി. അതേമാതിരിയുള്ള കഥാപാത്രങ്ങൾ അദ്ദേഹം ചൂസ് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിൽ നിന്നുള്ള ആക്ടറെ കാണിച്ചു തരുന്നുണ്ട്. ഇനി ഈ പടം പറഞ്ഞ പടങ്ങളൊക്കെ നൻപകൽ നേരത്ത് മയക്കം എടുത്തോട്ടെ, ഈ ഭ്രമയുഗം എടുത്തോട്ടെ, ഇതൊക്കെ നിർമ്മാതാവിന് നഷ്ടമാണോ? അല്ല, നിർമ്മാതാവിന് ലാഭമാണ്. ഇപ്പോൾ പത്ത് ലാലേട്ടൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പത്ത് പടം അഭിനയിച്ചു കഴിഞ്ഞാൽ ഒരു നിർമ്മാതാവിന് അതിന് ലാഭം കിട്ടുന്നുള്ളൂ. ഇവിടെ അങ്ങനല്ല, ഒരു നിർമ്മാതാവിന് നഷ്ടം വരുന്നുള്ളൂ, പത്ത് നിർമ്മാതാവിന് ലാഭം കിട്ടുന്നുണ്ട്. അത് ഈ പറഞ്ഞ മാതിരി ഇൻഡസ്ട്രി ഹിറ്റോ വമ്പൻ ഹിറ്റോ ഒന്നല്ല, പക്ഷെ എന്നാലും നിർമ്മാതാവിന് നഷ്ടം വരുന്നില്ലല്ലോ. പിന്നെ ഈ തള്ളൽ ഈ തള്ളൽ അവസാനിപ്പിക്കുക, എന്നിട്ട് നല്ല പടങ്ങൾ തിരഞ്ഞെടുക്കുക, നല്ല പടങ്ങൾ അഭിനയിക്കുക. എന്നുവെച്ചാൽ എനിക്ക് ലാലേട്ടൻ എന്നുള്ള ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ആരാണ് നല്ല പടങ്ങൾ ഫഹദ് ഫാസിൽ തരുമ്പോൾ ഫഹദ് ഫാസിലിൻ്റെ കുമ്പളങ്ങി നൈറ്റ്സ് അങ്ങനെയുള്ള പടങ്ങളൊക്കെ അഭിനയിച്ച് തൊണ്ടി മുതലും ദൃക്സാക്ഷി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അപാര ഒരു ഫാനായിരുന്നു ഞാൻ, അതാണ് പറഞ്ഞത്. അപ്പം അങ്ങനെയുള്ള പടങ്ങൾ ആര് തരുന്നു? ഇനി ലാലേട്ടൻ തരുമ്പോൾ ലാലേട്ടൻ്റെ ആവും. അങ്ങനെ ഞാനൊരു സിനിമ ലവറാണ്. അപ്പം ആര് നല്ല സാധനം തരുന്നു അവരുടെ ഒപ്പമാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ, ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബായ്.